നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമുക്ക് Turmeric അല്ലെങ്കിൽ manjal എങ്ങനെ കറക്റ്റായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ബോഡിക്ക് കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ തക്ക രീതിയിൽ എങ്ങനെ manjal ഉപയോഗിക്കാം എന്നുള്ളതാണ്. മഞ്ഞളിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ ഒത്തിരി കണ്ടേക്കുന്നതാണ്. കാരണം യൂട്യൂബിൽ ഒത്തിരിയുണ്ട്, ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട്. കാരണം കോവിഡിൻ്റെ ടൈമിലൊക്കെ immunity വർദ്ധിപ്പിക്കാനൊക്കെ ആയിട്ട് ഒത്തിരി ആൾക്കാർ manjal കഴിച്ചു. എന്താ നമുക്ക് കറക്റ്റായിട്ടല്ലാതെയും കറക്റ്റായിട്ടൊക്കെ ഡോസിലും അല്ലാതെയും കൂടുതലൊക്കെ ആയിട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡോസേജും അതിൻ്റെ മിക്സിങ്ങും ഏത് മീഡിയത്തിലാണ് manjal നമ്മൾ അകത്തേക്ക് കഴിക്കുന്നതും ഏത് രൂപത്തിലാണ് കഴിക്കുന്നതും എന്നുള്ളതിനെ വെച്ചിട്ട് ഒരു അവയർനെസ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് മിക്ക ആൾക്കാർക്കും അറിയത്തില്ല, തെറ്റിപ്പോവാറുമുള്ളത് കൊണ്ടാണ് നമ്മൾ പറയുന്നത്. curcumin എന്നാണല്ലോ മഞ്ഞളിലെ മെയിൻ ഒരു കണ്ടന്റ്, മെയിൻ ഒരു ആക്റ്റീവ് കണ്ടന്റ് ആണ് curcumin എന്നുള്ള. ശരീരത്തിന് വളരെ ഗുണപ്രദമായിട്ടുള്ള immunity, നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ടുകളും അല്ലെങ്കിൽ പല രോഗാവസ്ഥയും പോകുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ അതിനെ എന്താ കളയാൻ തക്കതായ ആ ഒരു ശക്തി അല്ലെങ്കിൽ സ്ട്രെങ്ത് ഈ കുർക്കുമിനുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ curcumin എങ്ങനെയാണ്, curcumin ഒരു വാട്ടർ സൊല്യൂബിൾ ആയിട്ടുള്ള സംഭവമല്ല, വെള്ളത്തിൽ അലിയുന്നല്ല. അതുകൊണ്ട് തന്നെ മിക്കവാറും ആൾക്കാർ manjal വെള്ളം കുടിക്കാറുണ്ട്. അപ്പോൾ manjal വെള്ളം കുടിക്കുന്നത് അത്ര ഗുണപ്രദമല്ല. ഒരു ശരീരത്തിലേക്കുള്ള ഒരു ബയോ അവൈലബിലിറ്റി അല്ലെങ്കിൽ ബോഡി ആ ന്യൂട്രിയന്റ് വലിച്ചെടുക്കുന്നത് വളരെ കുറയും എന്നുള്ളതാണ്. അപ്പം curcumin ഒരു ഫാറ്റ് സൊല്യൂബിൾ ആയിട്ടുള്ളൊരു സബ്സ്റ്റൻസ് ആണ്. അതുകൊണ്ട് തന്നെ മിക്സ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഹെൽത്തി ഫാറ്റ് അടങ്ങിയ ഏതെങ്കിലും ലിക്വിഡ് മീഡിയത്തിലോ അല്ലെങ്കിൽ ഫാറ്റ് മീഡിയത്തിലോ മിക്സ് ചെയ്ത് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വെർജിൻ കോക്കനട്ട് ഓയിലുമായിട്ട് മിക്സ് ചെയ്യാം, എന്താ എള്ളെണ്ണ നല്ലെണ്ണയായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ബട്ടറായിട്ടും നമുക്ക് അതുപോലെ നെയ്യ്, പശുവിൻ നെയ്യായിട്ട് മിക്സ് ചെയ്ത് പാലായിട്ട് മിക്സ് ചെയ്തും കഴിക്കാം. അപ്പോൾ manjal പാല് വളരെ കോമൺ ആണ്, ഒത്തിരി ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നെയ്യൊക്കെ കൊടുക്കുന്നതിന് കൂടെ കുറച്ച് മഞ്ഞളും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ, ഒരു മഞ്ഞൾപ്പൊടി ഒരു നുള്ള് വളരെ കുറച്ച് ഇട്ടിട്ടുണ്ടെങ്കിൽ വളരെ ഗുണപ്രദമായിട്ട് കുട്ടികൾക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടുന്നതാണ്. വെള്ളത്തിൽ കൊടുക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ വേറെ ഏത് രൂപത്തിൽ കൊടുക്കുന്നതിനേക്കാൾ പാലിൽ ഫാറ്റ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് സൊല്യൂബിളാണ്, പാലിലും കഴിക്കാം എന്നുള്ളതാണ്. അതുപോലെ തന്നെ മഞ്ഞളിൻ്റെ കൂടെ നിർബന്ധമായിട്ടും അഡൽട്സ് അല്ലെങ്കിൽ വലിയ ആൾക്കാർ ആഡ് ചെയ്യേണ്ടതാണ് പെപ്പർ അഥവാ കുരുമുളക് പൊടി എന്നുള്ളത്. കാരണം പെപ്പറിൻ എന്ന കണ്ടന്റ് പെപ്പറിലുള്ളത്, ബ്ലാക്ക് പെപ്പറിലുള്ള കണ്ടന്റ് കുർക്കുമിൻ്റെ absorption എ ശരീരത്തിൽ കൂട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ മഞ്ഞളും കൂടെ കൂട്ടിച്ചേർത്ത് തീർച്ചയായിട്ടും കഴിക്കുക എന്നുള്ളതാണ്. അതുപോലെ ഏത് രൂപത്തിൽ manjal കഴിക്കണം എന്നുള്ളത്, മഞ്ഞളിൻ്റെ സപ്ലിമെന്റ്സ് ഒത്തിരി, curcumin സപ്ലിമെന്റ്സ് ഒത്തിരി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡോസേജ് ഒക്കെ കറക്റ്റായിട്ട് അല്ലെങ്കിൽ ഡ്യൂറേഷനൊക്കെ കറക്റ്റായിട്ട് കഴിച്ചില്ലെങ്കിൽ നമുക്ക് പണി കിട്ടുന്ന. അതുകൊണ്ട് തന്നെ നാടൻ രീതിയിലുള്ള, അതായത് പച്ച manjal വേവിച്ചിട്ട് അല്ലെങ്കിൽ ആവിയിൽ പുഴുങ്ങിയിട്ട് അല്ലെങ്കിൽ വെള്ളത്തിൽ പുഴുങ്ങിയിട്ട് അത് അരിഞ്ഞ് ഉണങ്ങി പൊടിച്ചെടുക്കുന്ന പൊടിയാണ് ഏറ്റവും നല്ലത്. curcumin കറക്റ്റായിട്ടും അത്ര കൂടുതലൊന്നും വേണ്ട, ആവിയിൽ പുഴുങ്ങുമ്പോൾ കുറച്ച് നഷ്ടപ്പെടും, പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ആ ശരീരത്തിന് ആവശ്യമായത് കിട്ടുന്നത് പുഴുങ്ങിയ മഞ്ഞളുടെ പൊടി കഴിക്കുമ്പോഴാണ് തീർച്ചയായിട്ടും. അതുപോലെ കുട്ടികൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നെയ്യും മഞ്ഞൾപ്പൊടിയും കൊടുക്കാം. Turmeric മിൽക്ക് അല്ലെങ്കിൽ ഗോൾഡൻ മിൽക്ക് എന്നൊക്കെ പറയുന്ന മഞ്ഞൾ പാലും കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഇമ്മ്യൂണിറ്റിക്കാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ, പ്രത്യേകിച്ച് എപ്പോഴും എപ്പോഴും അസുഖം വരിക അങ്ങനത്തെ രീതിയിലൊക്കെയുള്ള immunity, അതിനെയൊക്കെ കുറയ്ക്കാനുള്ളൊരു immunity കൈവരാൻ അല്ലെങ്കിൽ റെസ്പിറേറ്ററി ആയിട്ടുള്ള ശ്വാസകോശ സംബന്ധമായ immunity ഒക്കെ കഴിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും എള്ളെണ്ണയിൽ മിക്സ് ചെയ്ത് കഴിക്കുന്നത് ഗുണപ്രദമാണ്. കുറച്ച് ഡ്രോപ്സ് എള്ളെണ്ണയിൽ കുറച്ച് പിഞ്ച് മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്ത് കഴിക്കുന്നതല്ലാണ്, കൂടുതൽ കഴിക്കരുത് എന്നുള്ളതാണ്. അപ്പം ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.